നമസ്കാരം. പാവപ്പെട്ടവൻ്റെ സിവിൽ സർവീസ് എന്നറിയപ്പെടുന്നൊരു പരീക്ഷയുണ്ട്. അത് മറ്റൊന്നുമല്ല, അതാണ് എൽ ഡി സി പരീക്ഷ എന്ന് പറയുന്നത്. ഓരോ ജില്ലയിലും ശരാശരി കണക്കെടുത്ത് നോക്കിയാൽ ഒരു ലക്ഷത്തിന് അടുത്ത് ആളുകൾ അപ്ലൈ ചെയ്യുന്ന ഒരു പരീക്ഷയാണ് ഈ പരീക്ഷ എന്ന് പറയുന്നത്. ചില ജില്ലകളിൽ ചിലപ്പോൾ അൻപതിനായിരത്തിന് അടുത്ത് മാത്രമേ കാണുകയുള്ളൂ. ചില ജില്ലകളിൽ ഒരു ലക്ഷത്തിന് മുകളിൽ ആളുകളും അപ്ലൈ ചെയ്യാറുണ്ട്. അതുകൊണ്ട് ഒരു ഏകദേശ കണക്ക് പറഞ്ഞു കഴിഞ്ഞാൽ ഏകദേശം ഒരു ലക്ഷത്തോളം ആളുകൾ അപേക്ഷിക്കുന്ന ഒരു പരീക്ഷയാണ് ഈ എൽ ഡി സി പരീക്ഷ എന്ന് പറയുന്നത്. കാരണം ആളുകളുടെ പ്രതീക്ഷ അത്രത്തോളമാണുള്ളത്. അടിസ്ഥാന യോഗ്യത നമുക്കറിയാലേ, പത്താം ക്ലാസ് എന്ന് പറയുന്നതാണ് അടിസ്ഥാന യോഗ്യത എന്ന് പറയുന്നത്. എങ്കിലും പത്താം ക്ലാസ് മുതൽ മേൽപോട്ട് പി എച്ച് ഡി വരെ എടുത്തിട്ടുള്ള ആളുകൾ ഈ ഒരു പരീക്ഷയ്ക്ക് വേണ്ടി അപേക്ഷിച്ചിട്ടുണ്ട് എന്നുള്ളതും വാസ്തവമായ കാര്യമാണ്. അപ്പോൾ ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ മത്സരമെന്ന് പറയുന്നത് വളരെ കടുത്ത മത്സരമാണ്. മറ്റൊരു പരീക്ഷയ്ക്കും ഇല്ലാത്തത്രയും മത്സരമാണ് എൽ ഡി സി പരീക്ഷയ്ക്കുണ്ടാവുക. ഡിഗ്രി തലത്തിലുള്ള പരീക്ഷകൾക്ക് പോലും ഇത്രയും കോമ്പറ്റീഷൻ ഉണ്ടാകുമോ എന്ന് സംശയമാണ്. കാരണം ഒന്ന്, പരീക്ഷ എഴുതുന്ന ആളുകളുടെ എണ്ണം. രണ്ടാമത്, എൽ ഡി സി കിട്ടും. ഓരോ ജില്ലകളിലും ശരാശരി അഞ്ഞൂറിനും ആയിരത്തിനും ഇടയിൽ നിയമനങ്ങൾ നടക്കും എന്നുള്ള ഒരു കാഴ്ചപ്പാട് എല്ലാവർക്കുമുണ്ട്. അഞ്ഞൂറ് മുതൽ ആയിരം വരെയുള്ള നിയമനങ്ങൾ നടക്കും. അതുകൊണ്ട് ആയിരം റാങ്കിൻ്റെ ഉള്ളിൽ ഉൾപ്പെട്ട് കഴിഞ്ഞാൽ ഒരു ജോലി സ്ഥിരമായി ലഭിക്കുമെന്നുള്ള ചിന്തയുണ്ട്. മാത്രമല്ല, നമ്മുടെ ചുറ്റുപാടുമൊന്ന് കണ്ണോടിച്ചു കഴിഞ്ഞാൽ ഒരു എൽ ഡി ക്ലർക്കിനെങ്കിലും നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നതാണ്. കാരണം വീട്ടിലിരുന്ന് പഠിച്ച വീട്ടമ്മമാരായിട്ടുള്ള ആളുകൾ, ജോലി ചെയ്ത് പഠിച്ച നമ്മുടെ മുതിർന്ന സഹോദരന്മാരായിട്ടുള്ള ആളുകൾ, അങ്ങനെ നമുക്ക് ചുറ്റും നോക്കിയാൽ ഒരു പ്രചോദനമായിട്ട് നമ്മുടെ ചുറ്റുവട്ടത്തും കാണുന്ന ആളുകൾ തന്നെയാണ് ഈ ഒരു പരീക്ഷയെ ഇത്രയും കൂടുതൽ ജനകീയമാക്കി മാറ്റുന്നതിൽ പ്രധാന പങ്ക് വഹിച്ചിട്ടുള്ളത്. അപ്പോൾ എങ്ങനെ നോക്കിയാൽ ഒരു വ്യക്തിക്ക് എൽ ഡി സി ആയിട്ട് മാറുവാനായിട്ട് സാധിക്കും, അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടുന്നത്. വർഷങ്ങളായിട്ട് പഠിച്ചുകൊണ്ടിരിക്കുന്ന ആൾക്കാരുണ്ട്. റാങ്ക് ഫയലുകളും പാഠപുസ്തകങ്ങളും ആധികാരിക ഗ്രന്ഥങ്ങളുമെല്ലാം പച്ചവെള്ളം പോലെ തലച്ചോറിലേക്ക് ആവാഹിച്ച് മനസ്സിലാക്കി വെച്ചിരിക്കുന്ന ആൾക്കാരുണ്ട്. പക്ഷേ പലർക്കും പരീക്ഷ വന്നു കഴിയുമ്പോൾ എന്താണ്, കടമ്പ കടക്കാൻ സാധിക്കുന്നില്ല. കടമ്പ എന്ന് പറയുന്നത് എന്താണ്? കടമ്പ എന്ന് പറയുന്നത് കട്ട് ഓഫ് എന്ന് പറയുന്നതാണ്. ചോദ്യങ്ങൾ നൂറ് മാർക്കിൻ്റെതാണെങ്കിലും കട്ട് ഓഫ് എന്ന് പറയുന്നത് പലപ്പോഴും ഈ ഒരു പരീക്ഷയ്ക്ക് വന്നിട്ടുള്ളത് അറുപത് ശതമാനത്തിൽ താഴെയുള്ള മാർക്കാണ് വന്നിരിക്കുന്നത്. ഇത്രയേറെ കടുപ്പമുള്ള പരീക്ഷയാണെങ്കിൽ കട്ട് ഓഫ് മാർക്ക് എന്ന് പറയുന്നത് വളരെയധികം കുറഞ്ഞു വരുന്നൊരു പ്രവണതയാണ് ഉള്ളത്. പരീക്ഷയുടെ കാഠിന്യം കൂടുന്തോറും കട്ട് ഓഫ് മാർക്കിൻ്റെ എണ്ണം കുറയുമെന്നുള്ളതാണ് പ്രത്യേകത. ഇത്തവണത്തെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? പ്രിലിമിനറി ഇല്ല, മെയിൻ പരീക്ഷ മാത്രമാണ്. അതുകൊണ്ട് തന്നെ ഒറ്റത്തവണ അതും നല്ല രീതിയിൽ പഠിച്ച് പരീക്ഷ എഴുതുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഭാഗ്യദേവത കൂടി കനിഞ്ഞു കഴിഞ്ഞാൽ എന്ത് കിട്ടും? ഈ പറയുന്ന എൽ ഡി സിയുടെ ഈ ഒരു റാങ്കിൻ്റെ ഉള്ളിൽ വരാം. അതുകൊണ്ട് തന്നെ പാഠഭാഗങ്ങൾ സമ്പൂർണ്ണമായി പഠിച്ചു കഴിഞ്ഞിരിക്കുന്ന ആളുകളാണ് പലരുമുള്ളത്. പക്ഷേ പരീക്ഷ ഹാളിൽ ചെന്ന് കഴിയുമ്പോൾ പഠനത്തിൻ്റെ ആനുകൂല്യം നിങ്ങളിൽ പലരെയും തുണയ്ക്കണം എന്നില്ല. കാരണം എന്തായിരിക്കുമെന്ന് നിങ്ങൾക്ക് മനസ്സിലായിക്കാണ്. കാര്യം എന്താ? ചോദ്യപേപ്പർ കയ്യിൽ കിട്ടിക്കഴിയുമ്പോൾ നിങ്ങളിൽ പലർക്കും ഉണ്ടാകുന്ന ഒരു സഭാകമ്പം എന്ന് വേണമെങ്കിൽ വിശേഷിപ്പിക്കാൻ പറ്റുന്ന ഒരു വ്യാകുലത, അല്ലെങ്കിൽ ഒരു ഭയം, അല്ലെങ്കിൽ ഒരു പേടി, അത് നിങ്ങളുടെ മാനസിക സമ്മർദ്ദം വർദ്ധിപ്പിക്കുകയും പരീക്ഷാ ഹാളിൽ വെച്ച് നിസ്സാരമെന്ന് തോന്നുന്ന ചില കാര്യങ്ങൾ പോലും എന്ത് ചെയ്യുന്നു, പാളിച്ചകൾ സംഭവിച്ച് പരീക്ഷ നമുക്ക് അറിയുന്ന കാര്യങ്ങൾ പോലും തെറ്റിച്ചു വരുന്നൊരു പ്രവണതയുമാണുള്ളത്. അപ്പോൾ നമുക്കറിയാം അറുപത് ശതമാനം മാർക്ക് നമ്മൾ സ്കോർ ചെയ്ത് കഴിഞ്ഞാൽ റാങ്ക് പട്ടികയിൽ ജോലി കിട്ടുന്നൊരു മാർക്കിലേക്ക് നമുക്ക് എത്തിപ്പെടാൻ സാധിക്കുമെന്നുള്ള തിരിച്ചറിവ് നമുക്കുണ്ട്. നമ്മൾ പഠിച്ചു പോകുന്നത് നൂറ് ശതമാനം പാഠഭാഗങ്ങളുമാണ്. നൂറ് ശതമാനം പാഠഭാഗങ്ങൾ പഠിച്ചു കൊണ്ടുപോകുന്ന ഒരാൾക്ക് അറുപത് ശതമാനം മാർക്ക് നേടുവാൻ സാധിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ അവിടെ പരാജയം എന്ന് പറയുന്നത് പരീക്ഷ എഴുതുന്ന ആ ഒരു വ്യക്തിയുടെ മാത്രം പരാജയമാണ്. കാരണം പേരുകേട്ട സ്ഥാപനങ്ങളിൽ പോയി പഠിക്കുന്നവരായിരിക്കും നിങ്ങൾ, പേരുകേട്ട മെന്റർമാരായിരിക്കും നിങ്ങൾക്ക് ഗൈഡൻസ് നൽകുന്നത്. പക്ഷേ പരീക്ഷ ഹാളിലെ നിങ്ങളുടെ പരാജയത്തിന്റെ ഉത്തരവാദിത്വം എന്ന് പറയുന്നത് നിങ്ങളിൽ മാത്രമുള്ളതാണ്. അതുകൊണ്ട് തന്നെ ആ പരാജയം എന്ന് പറയുന്നത് ഒഴിവാക്കുവാനായിട്ട് എന്താണ് നമുക്ക് ചെയ്യുവാൻ സാധിക്കുന്നത്? അവിടെ ചെയ്യുവാൻ സാധിക്കുന്ന കാര്യങ്ങൾ ഇത്ര മാത്രമേ ഉള്ളൂ. നിങ്ങളിനി റിവിഷൻ നടത്തുന്നു എന്നതാണ് നിങ്ങളുടെ പ്രധാനം. എങ്ങനെയാണ് റിവിഷൻ നടത്തുന്നത്? പാഠഭാഗങ്ങൾ വായിച്ചാണോ റിവിഷൻ നടത്തുന്നത്? അങ്ങനെയും നടത്താം. അതേപോലെ സബ്ജക്റ്റ് വൈസിൽ ഒരു മേഖലയിൽ നിന്ന്, ഒരു വിഷയത്തിൽ നിന്ന് ചോദ്യം എങ്ങനെ വന്നു കഴിഞ്ഞാലും ആ ചോദ്യം നമുക്ക് കിട്ടുമോ ഇല്ലയോ എന്ന് നമുക്ക് ഉറപ്പുവരുത്തുന്ന രീതിയിൽ സബ്ജക്റ്റ് വൈസിൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? സബ്ജക്റ്റ് വൈസിൽ എക്സാം എഴുതാനായിട്ട് സാധിക്കണം. അങ്ങനെ സബ്ജക്റ്റ് വൈസിൽ, അതായത് ഇംഗ്ലീഷ് എന്ന് പറയുന്ന മേഖലയിൽ, ഗ്രാമർ എന്ന് പറയുന്ന മേഖലയിൽ നമുക്ക് മാർക്ക് പൂർണ്ണമായിട്ട് ലഭിക്കണമെന്നുണ്ടെങ്കിൽ ഗ്രാമർ മേഖലയെ സമ്പൂർണ്ണമായിട്ട് പഠിച്ച് ഗ്രാമർ മേഖലയിൽ നിന്നുള്ള ചോദ്യങ്ങൾ പരമാവധി നമ്മൾ ചെയ്ത് പഠിക്കണം. ഇനി അതേപോലെ നമ്മൾ നോക്കിയാൽ മലയാളം എന്നുള്ള മേഖലയിൽ നിന്നാണെങ്കിലും മലയാളം മേഖല സമ്പൂർണ്ണമായിട്ട് നമ്മൾ പഠിച്ചിട്ടുള്ള ആളാണെങ്കിലും ആ മലയാളം മേഖലയിൽ നിന്ന് ചോദ്യങ്ങൾ വരുന്നത് മലയാളം എന്ന് പറഞ്ഞൊരു ടെസ്റ്റ് പേപ്പർ തന്നെ സമ്പൂർണ്ണമായിട്ട് നമ്മൾ പരമാവധി ചോദ്യങ്ങളുടേത് എഴുതുവാനായിട്ട് സാധിക്കണം. ഇനി അതേപോലെ നോക്കിയാലോ, നമ്മൾ നോക്കിയാൽ ഭരണഘടന, കോൺസ്റ്റിറ്റ്യൂഷൻ എന്നുള്ള മേഖലയാണെന്നുണ്ടെങ്കിലും ആ കോൺസ്റ്റിറ്റ്യൂഷൻ എന്നുള്ള മേഖലയിൽ നിന്നും സമ്പൂർണ്ണമായിട്ടുള്ള പഠനം പൂർത്തിയാക്കിയിട്ടുള്ള ഒരാൾക്ക് ഒരു മാർക്ക് പോലും മിസ് ചെയ്യാതിരിക്കണമെന്നുണ്ടെങ്കിൽ ആ കോൺസ്റ്റിറ്റ്യൂഷൻ എന്നുള്ള ഏരിയ അദ്ദേഹം എന്ത് ചെയ്തിരിക്കണം, കവർ ചെയ്തിരിക്കണം. ഇനി ഇമ്പോർട്ടൻ്റ് ആക്ടുകളുമായി ബന്ധപ്പെട്ടിട്ടുള്ളതാണെങ്കിലോ ആ ഇമ്പോർട്ടൻ്റ് ആക്ടുകൾ മാത്രം ഉൾപ്പെട്ടിട്ടുള്ള പരീക്ഷ എന്ന് പറയുന്നത് നമ്മൾ സമ്പൂർണ്ണമായിട്ട് എഴുതി ഒരു മാർക്ക് പോലും അതിൽ നിന്ന് മിസ്സാവുന്നില്ല എന്ന് ഉറപ്പുവരുത്തണം. അങ്ങനെ പരമാവധി ചോദ്യങ്ങളെ ഓരോ വിഷയങ്ങളിൽ നിന്നും നേരിടുന്ന ഒരാൾക്ക് മാത്രമായിരിക്കും ഈ പറയുന്ന മാർക്കിന് മുകളിൽ എത്തിപ്പെടുവാനായിട്ട് സാധിക്കുന്നത്. അത്തരത്തിൽ ഓരോ വിഷയങ്ങളിൽ നിന്നും പരമാവധി ചോദ്യങ്ങൾ ഉൾപ്പെടുത്തിക്കൊണ്ട് subject wise exam, Bhasis Academy subject wise exam ആണ് ഇത്തവണ എൽ ഡി സി പരീക്ഷയ്ക്ക് തയ്യാറെടുക്കുന്ന കൂട്ടുകാർക്കായിട്ട് പ്ലാൻ ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഏത് വിഷയത്തിന്റെ എക്സാം ആണ് നിങ്ങൾക്ക് വേണ്ടത്? അതോ ഇനി സമ്പൂർണ്ണമായിട്ടാണോ വേണ്ടത്? അതോ ലാംഗ്വേജ് എന്ന് പറയുന്ന മേഖല, അതായത് ലാംഗ്വേജ് മേഖലയിൽ ഞങ്ങൾ ഉൾപ്പെടുത്തിയിരിക്കുന്ന മാത്സ്, മലയാളം, ഇംഗ്ലീഷ് എന്നിവയാണ് ഈ പറയുന്ന ലാംഗ്വേജ് എന്നുള്ള സെഗ്മെന്റിൽ ഞങ്ങൾ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഇനി അതേപോലെ സയൻസ് എന്ന മേഖലയിൽ ഞങ്ങൾ ഉൾപ്പെടുത്തിയിരിക്കുന്ന physics, chemistry, biology plus public health, അതേപോലെ തന്നെ I T എന്നുള്ള മേഖലയാണ്. അതായത് നമുക്ക് ഫിസിക്കൽ സയൻസും നാച്ചുറൽ സയൻസും ഉള്ളുവെങ്കിലും അതിൽ തന്നെ ഫിസിക്സിലെയും കെമിസ്ട്രിയിലെയും ബയോളജിയിലെയും അതേപോലെ ഏതാണ് നമ്മുടെ പബ്ലിക് ഹെൽത്ത്, അതേപോലെ ഇൻഫർമേഷൻ ടെക്നോളജി എന്നിവയും കൂടി ചേർത്തുകൊണ്ടുള്ള സെപ്പറേറ്റ് വിങ് ആണ്. അതായത് ഫിസിക്സിനും കെമിസ്ട്രിക്കും ബയോളജിക്കും സെപ്പറേറ്റ് എക്സാം, പബ്ലിക് ഹെൽത്തിന് സെപ്പറേറ്റ് എക്സാം, ഇൻഫർമേഷൻ ടെക്നോളജിക്ക് സെപ്പറേറ്റ് എക്സാം, അതേ രീതിയിലാണ്. ഇനി മൂന്നാമത്തെ സെഗ്മെന്റ് എന്ന് പറയുന്നത് ജനറൽ നോളജ് എന്ന് പറഞ്ഞ മേഖലയാണ്. ജനറൽ നോളജിലെ ഓരോ വിഷയങ്ങളും, ഭരണഘടനയാണെങ്കിൽ ഭരണഘടന മാത്രം ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള മാക്സിമം ചോദ്യങ്ങൾ, അതേപോലെ ഹിസ്റ്ററി ആണെന്നുണ്ടെങ്കിൽ കേരള ഹിസ്റ്ററി മാത്രം ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള കേരള ഹിസ്റ്ററിയെ സംബന്ധിച്ചുള്ള പരമാവധി ചോദ്യങ്ങൾ, അതേപോലെ ജോഗ്രഫി ആണെങ്കിൽ ഇന്ത്യൻ ജോഗ്രഫി എന്നുള്ള വിഷയമാണെങ്കിൽ ആ ഇന്ത്യൻ ജോഗ്രഫിയെ സംബന്ധിച്ചുള്ള സമ്പൂർണ്ണ ചോദ്യങ്ങൾ, എക്കണോമിക്സ് ആണെങ്കിൽ എക്കണോമിക്സ് മാത്രം ഉൾപ്പെടുത്തിക്കൊണ്ട്, അതേപോലെ ഇമ്പോർട്ടൻ്റ് ആക്ടുകളാണെങ്കിൽ ആ ഇമ്പോർട്ടൻ്റ് ആക്ടുകളിൽ നിന്നുള്ള പരമാവധി ചോദ്യങ്ങൾ, ഇങ്ങനെയുള്ള മാക്സിമം ചോദ്യങ്ങൾ ഓരോ വിഷയത്തിൽ നിന്നും ഉൾപ്പെടുത്തിക്കൊണ്ട് ആ വിഷയത്തിൽ നിന്നും ഒരു മാർക്ക് പോലും ഒരാൾക്ക് നഷ്ടമാകാത്ത രീതിയിലുള്ള ഒരു പരിശീലനമാണ് Bhasis Academy തയ്യാറാക്കിയിരിക്കുന്നത്. അപ്പോൾ സബ്ജക്ട് ബേസിൽ ഞങ്ങൾ നടത്തുന്ന ഈ എക്സാം സമ്പൂർണ്ണമായിട്ട് നിങ്ങൾ അറ്റൻഡ് ചെയ്ത് കഴിഞ്ഞാൽ പരീക്ഷാ ഹാളിൽ നിങ്ങൾക്കിതാ ഈ പറയുന്ന അറുപത് ശതമാനം മാർക്കിന് മുകളിൽ സ്കോർ ചെയ്യുവാനായിട്ട് സാധിക്കുന്നതാണ്. അപ്പോൾ ഇങ്ങനെയുള്ള ഈ ഒരു പരീക്ഷാ പരിശീലന പദ്ധതി ഞങ്ങൾ ആരംഭിക്കുന്നത് ജൂലൈ മാസം രണ്ടാം തീയതിയാണ് ഞങ്ങൾ ആരംഭിക്കുന്നത്. അപ്പോൾ ജൂലൈ രണ്ട് മുതൽ ആരംഭിക്കുന്ന ഈ ഒരു പരീക്ഷാ പരിശീലന പദ്ധതിയിലേക്ക് താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. നിങ്ങൾക്ക് ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ ദാ ഈ കാണുന്ന നമ്പറിൽ nine eight four six one eight three one double six എന്ന നമ്പറിലേക്ക് വാട്സപ്പിലോ ടെലഗ്രാമിലോ മെസ്സേജ് അയച്ചുകൊണ്ട് എൻക്വയറി നടത്താവുന്നതാണ്. ഒരു ചെറിയ ശതമാനം ഫീസാണ് ഇതിന് ഏർപ്പെടുത്തിയ കാര്യം. ഈ ഒരു ക്വസ്റ്റ്യൻസ് തയ്യാറാക്കുന്നത് എക്സ്പെർട്ടായിട്ടുള്ള അധ്യാപകരടങ്ങുന്ന ഒരു പാനലാണ്. അതുകൊണ്ട് തന്നെ ആ പാനൽ ഒരു ചെറിയ ഫീസ് ഇതിന് നിശ്ചയിച്ചിട്ടുള്ളതാണ്. അപ്പോൾ ഓരോ സെഗ്മെന്റ് വൈസിലുമാണെങ്കിൽ അങ്ങനെയും മൊത്തത്തിലുള്ള എക്സാം ആണെന്നുണ്ടെങ്കിൽ അങ്ങനെയുമായിട്ടുള്ള ഒരു ഫീസാണ് ഈ പാനൽ നിശ്ചയിച്ചിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു കോഴ്സിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവരുണ്ടെങ്കിൽ ജൂലൈ മാസം രണ്ടാം തീയതി ആരംഭിക്കുന്ന ഈ ഒരു ടെസ്റ്റ് പേപ്പർ സീരീസ്, കാരണം ജൂലൈ മാസം ഇരുപത്തി ആറിനാണ് ആദ്യത്തെ പരീക്ഷ ആരംഭിക്കുന്നത്. അപ്പോൾ പുതിയതായിട്ട് പഠിച്ചെടുക്കുവാനായിട്ട് സമയമില്ല. ഉള്ള വിഷയങ്ങളിൽ നിന്ന് നമുക്ക് എത്രത്തോളം അറിവുണ്ടെന്നും ആ വിഷയങ്ങളിലെ മാർക്കുകൾ നഷ്ടപ്പെടാതിരിക്കാൻ എന്താണ് ചെയ്യേണ്ടത് എന്നുമുള്ളതിൻ്റെ ഉത്തമമായ ഒരു പോംവഴിയാണ് പരീക്ഷകൾ പരമാവധി എഴുതുക എന്ന് പറയുന്നത്. അപ്പോൾ ഇത്തരത്തിലുള്ള പരീക്ഷാ പരിശീലന പദ്ധതിയിലേക്ക് നിങ്ങൾക്ക് ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ ദാ ഈ കാണുന്ന നമ്പറിലേക്ക് നിങ്ങൾക്ക് വാട്സാപ്പിലോ ടെലഗ്രാമിലോ മെസ്സേജ് അയച്ചുകൊണ്ട് കൂടുതൽ വിശദമായ വിവരങ്ങൾ അറിയുവാൻ ശ്രമിക്കാവുന്നതാണ്. അപ്പോൾ പരീക്ഷയ്ക്ക് തയ്യാറെടുക്കുന്ന എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും വിജയാശംസകൾ നേർന്നുകൊണ്ട് നിർത്തുന്നു. All the best.